അള്ളാന്റെ റസൂല് പറയുകയാണ്, ഒരാളുടെ അസാന്നിധ്യത്തിൽ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ, ഞാനങ്ങ് തിരുവനന്തപുരത്തുകാരനാണ്, നിങ്ങൾ കൊല്ലത്തുകാരാണ്, നിങ്ങൾ ഞാൻ ഇല്ലാത്തപ്പോ ദുആ ചെയ്തു, എന്നാ അതല്ലെങ്കിൽ പോട്ടെ, ഞാനൊന്ന് തിരിച്ചു പറയാ, നാളെ ഞാൻ പ്രസംഗിക്കുന്നത് തലച്ചിറയിലാണ്. സഹോദരങ്ങളെ, തലച്ചിറയിൽ നാളെ ഞാൻ പ്രസംഗിക്കാൻ പോകുമ്പോ, ഇന്നലെ ഞാൻ പ്രസംഗിച്ചത് ആലപ്പുഴ ജില്ലയിലെ മാന്നാറിലാണ്. ഇന്ന് ഞാൻ മാന്നാറുകാർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നാളെ ഞാൻ ചെന്നിട്ട് ഇന്നത്തെ പോട്ടെ, കാരണം ഇന്ന് ലൈവ് ഉള്ളത് കൊണ്ട് മാന്നാറുകാരെങ്കിലും കാണുമല്ലോ, അപ്പൊ അവരെ പറ്റി ദുആ ചെയ്തപ്പോ എനിക്ക് എന്തെങ്കിലും മഹത്വം കിട്ടിയാലോ എന്ന ഒരു ചിന്ത എന്റെ മനസ്സിൽ വന്നേക്കാ. നാളെ തലച്ചിറയിലാണ്, ഇന്ന് ഞാൻ ഇവിടെ പ്രസംഗിക്കുന്നു, നാളെ തലച്ചിറയിൽ ചെന്ന് ലൈവ് ഒന്നുമില്ല, ലൈവ് ഒന്നുമില്ല, ലൈവായിട്ട് ടെലികാസ്റ്റിംഗ് ഒന്നുമില്ല. നിങ്ങൾ ഞാൻ അവിടെ ദുആ ചെയ്താലും ചെയ്തില്ലെങ്കിലും ജോനകപ്പുറത്തുകാരറിയൂല. പക്ഷേ ഞാൻ നാളെ ചെന്നിട്ട് അവിടെ ദുആ ചെയ്യുന്നു, റബ്ബേ, ഇന്നലെ ഞാൻ പ്രസംഗിച്ച ജോനകപ്പുറത്ത് എന്റെ കൂട്ടുകാരന്റെ നാട്ടുകാരന്റെ രക്ഷകർത്താക്കൾ എന്റെ പെങ്ങന്മാർക്ക് നീ എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള മോചനം നൽകണമല്ല എന്ന് ഞാൻ നിങ്ങളുടെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്താൽ നബി തങ്ങൾ പറയുകയാണ്, ഇല്ലാ ഖാലൽ മലക്കു ആമീൻ. ആ സമയത്ത് അല്ലാഹു വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഒരു മലക്കിനെ ഇറക്കുകയാ. ആ മലക്കിറങ്ങി വന്ന് എന്റെ തലയുടെ ഭാഗത്ത് നിന്നിട്ട് പറയുന്നു പത്രേ, ആമീൻ ആമീൻ ആമീൻ, അല്ലാഹുവേ ഈ ദുആ സ്വീകരിക്കണേ, അവർക്ക് എല്ലാ രോഗശമനവും കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഈ മലക്ക് പറയുന്നൊരു വാക്കുണ്ട്, വലക ബിമിഥിൽ, മോനെ നിനക്കും അല്ല രോഗശിഫയാക്കട്ടെ. അതുകൊണ്ട് നമ്മളൊരാളുടെ അസാന്നിധ്യത്തിലും മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്കൊന്നും കുറയാനില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് എനിക്ക് കിട്ടുന്നതിന് മുമ്പ് ജോനകപ്പുറത്തുകാരാ നിങ്ങൾക്കത് ലഭിക്കുമെന്നാ. അതുകൊണ്ട് മൂന്നാമതായ സ്നേഹം നിലനിർത്താൻ നമ്മൾ ചെയ്യേണ്ടത് അദ്ദുആ, പരസ്പരം നിങ്ങൾ ദുആ ചെയ്യലാണ്. അള്ളാഹു ആരോടാണ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞതെന്നറിയോ? നമ്മൾ തമ്മിൽ കാണുമ്പോ നമ്മളോട് അള്ളാഹിനെ പറ്റി പറയുന്നവരാകണം, നമ്മളില്ലാത്തപ്പോ നമ്മളെ പറ്റി അള്ളാഹിനോട് പറയുന്നവനാകണം. അവരോടാ കൂട്ടുകൂടേണ്ടത്. സ്നേഹിക്കേണ്ട ആരെയാണ്? നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുത്ത് പറയണം, അള്ളാഹു തന്ന ഭാഗ്യമാണ്, പടച്ചോൻ പടച്ചോൻ പടച്ചോൻ. ഇതായിരിക്കുന്നു ബഹുമാനപ്പെട്ട കടക്കൽ ഉസ്താദ്. കടക്കൽ ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കർമ്മോത്സുകനായ പ്രസിഡന്റായിരുന്ന ഇന്ന് ശൈഖ് മസ്ജിദിന്റെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന റഈസുൽ ഉലമാ ശിഹാബുദ്ദീൻ ഉസ്താദ്, അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. മഹാനവറുകളുടെ ഏറ്റവും അടുത്ത സതീർത്ഥ്യനാരാ? തഴവ മുഹമ്മദ് കുഞ്ഞ് മൗലവി നവ്വറല്ലാഹു മർഖദ മഹാനവറുകളാണ്. നാൽപ്പത് വർഷം, നാൽപ്പത് വർഷം, നാല് പതിറ്റാണ്ട്, നാല് പതിറ്റാണ്ട് അവർ വലിയ ചങ്ങാതിമാരായിരുന്നു. ഈ നാൽപ്പത് വർഷവും അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ആന കാട്ടാന കരിമ്പിൻ തോട്ടത്തിൽ ഇറങ്ങിയതുപോലെയാണ് അവർ ഇൽമിന്റെ ബഹ്റുകളിലേക്ക് ആഴത്തിലേക്ക് ഊളിയിട്ടിറങ്ങി അവരോരോ വിഷയങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ അറിയാൻ കഴിഞ്ഞത്, ചരിത്രത്തിൽ അവരുടെ സ്മരണികയിൽ നിന്ന് ഞാൻ വായിച്ചെടുത്തത്, നാൽപ്പത് വർഷം റഈസുൽ Shihab ഉസ്താദും തഴവാ ഉസ്താദും തമ്മിലുള്ള ചങ്ങാത്തത്തിനിടയിൽ ഒരു ദിവസം പോലും വീട്ടിലെ വിശേഷം ചോദിച്ചിട്ടില്ല. പരസ്പരം ഒരു ദുനിയാവിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ഇതൊക്കെ സഹാബത്തിന്റെ കാലത്ത് നടന്നതാണോ? അല്ല. ഇപ്പോ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ രണ്ട് മഹത്തുക്കൾ ഇവിടുന്ന് വണ്ടിയെടുത്താൽ ഒന്ന് ഒരു മണിക്കൂർ എത്തുന്നതിന് മുമ്പ് രണ്ട് മക്കാമിലും ചെന്നെത്താൻ പറ്റുന്ന കരുനാഗപ്പള്ളിയിലും തൊട്ടപ്പുറത്ത് തഴവയിലുമുള്ള രണ്ട് മഹാന്മാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. സഹോദരങ്ങളെ, നമ്മളെ തമ്മിൽ കാണുമ്പോൾ അള്ളാഹയെ പറ്റി പറയണം, അല്ലേ? നമ്മൾ മാറിയാലോ? കാണുമ്പോ അളിയാ നീ എന്റെ മുത്താണ്, പൊന്നാണ്, ചക്കരാണ്, തേനാണ്, പാലാണെന്നൊക്കെ പറയും. നമ്മളങ്ങോട്ട് മാറുമ്പോ അള്ളോ അവനെ പോലെ ഉടായി പിടിച്ച ഒറ്റ ഒരു തല്ലെന്ന് പറയുന്നവനാകരുത്. മറിച്ച് നമ്മൾ കാണുമ്പോ നമ്മളെ പറ്റി അള്ളാഹുവിനെ പറ്റി നമ്മളടുത്ത് പറയണം. നമ്മളുടെ അസാന്നിധ്യത്തിൽ നമ്മളില്ലാത്തപ്പോ നമ്മളെ പറ്റി അള്ളാഹിനോട് പറയണം. ഉള്ളപ്പോ അള്ളാഹെ പറ്റി നമ്മളോടും ഇല്ലാത്തപ്പോ നമ്മളെ പറ്റി അള്ളാഹിനോടും പറയുന്ന നല്ല കൂട്ടുകാർ, അല്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ ആകണം സഹോദരങ്ങളെ, അങ്ങനെ ആകണം. അല്ലാതെ നമ്മൾ ഒരിക്കലും പരസ്പരം കാണാതിരിക്കുമ്പോ കുറ്റം പറഞ്ഞ് എന്തിനാണ്? ചെളി വാരി എറിഞ്ഞോ, പക്ഷേ ആദ്യം നീ നിന്റെ കൈ കൊണ്ട് ചെളി വാരിയിട്ടേ അടുത്തവന്റെ മുഖത്തെറിയാൻ പറ്റൂ നിനക്ക്. അവന്റെ മുഖത്ത് പതിക്ക് മുമ്പ് നിന്റെ കയ്യിൽ ചാണകമാകുകയല്ലേ, ചെളി പറ്റുകയല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാതെ നമ്മൾ അവർക്ക് വേണ്ടി ദ്വാരക്കിന് അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാലാമതായി റസൂലുള്ള പറയുകയാണ്, അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഇഖ്ബാറുഹു ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിറുഹു തഹാബബ്തും റവാഹു അബൂ ദാവൂദ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതായി ഇമാം അബൂ ദാവൂദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇദാ അഹബ്ബ റജുലു അഖാ, ഒരാൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫൽയുഖ്ബിറുഹു അന്നഹു യുഹിബ്ബുഹു, എടാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് വിവരം കൊടുക്കണം. ഏതൊരു കാമുകന്റെ കഥ വായിച്ചു, പത്തു കൊല്ലം അവളെ സ്നേഹിച്ചു, ഞാൻ പത്തു കൊല്ലം കൊണ്ട് അവളെ പ്രണയിക്കുകയാണ്, എന്നിട്ട് അവൾക്ക് സ്നേഹമുണ്ടോ? ഏ അവളടുത്ത് ഏതുവരെ കാര്യം പറഞ്ഞിട്ട് പോലും ഇല്ല എന്ന് പറയുന്ന കാമുകനെ പോലെ ആകരുത്. നമ്മളിപ്പോ ഒരാളെ സ്നേഹിക്കണം, അളിയ അല്ലെങ്കിൽ ആ ഹബീബേ, ഞാൻ ഇപ്പൊ അളിയ എന്ന വാക്കിനെ പറ്റിയിട്ട് കൊല്ലം എന്തോ വന്നില്ലേ വാർത്ത, അല്ലേ? അങ്ങനെ എന്തോ വന്നില്ലേ? കൊല്ലത്തുകാരാണ് കൂടുതൽ. അപ്പൊ എന്നോട് സുലൈമാൻ ദാരിമി മന്നാനിൽ വെച്ച് ചോദിച്ചു, ഈ അളിയ എന്ന വിളി ആലിയ എന്ന വാക്കിൽ നിന്ന് വന്നതാണോ? ഏഹ് ആലിയ ആലിയ എന്ന് പറയുന്ന എന്നാൽ ഉന്നതമായ ഒരു ഉയർച്ച കൊടുക്കാൻ, ബഹുമാനം കൊടുക്കാൻ, ഏതോ ആയിക്കോട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളോട് പറയണം, എനിക്ക് നിന്നോട് വലിയ സ്നേഹമാണ്, എന്റെ ഹബീബാണ് നീ എന്ന് പറയണം. അവനിതൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല, അവനിതൊന്നും നേടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് എന്റെ ഇഷ്ടം നിന്നെ അറിയിക്കണം. അതല്ല വേണ്ടത്, അതാണ് വേണ്ടത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഒരാൾ ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ആ വിവരം അവനെ അറിയിക്കണം. അതായിരുന്നു സഹാബാക്കള്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഏതുപോലെയാണ്? ഏതുപോലെയാണ്? കൽ ജസദി, ശരീരം പോലെയാണ്, ശരീരം പോലെയാ.
പണ്ട് വാ പണ്ട് കാലങ്ങളിൽ പഠിച്ച ഹദീസാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ജസദി, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ശരീരം പോലെയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥമെന്ന് ജോനകപ്പുറത്തുകാർക്കറിയോ? ഇത് കാണുന്ന എം എഫ് ഐ പിയുടെ ലൈവിലൂടെ കാണുന്നവർക്കറിയോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്താണ് അതിന്റെ രഹസ്യമെന്നറിയോ? ഇപ്പൊ നടന്നു പോകുമ്പോ കല്ലിൽ കാലൊന്നു തട്ടി, കല്ലിൽ കാലൊന്നു തട്ടി, ആർക്കാ വേദനിച്ചത്? ഏതവയവത്തിനാ തട്ടിയത്? മുറിഞ്ഞുപോയി. ഏതിനാ? കാല്. അപ്പൊ ആദ്യം റിയാക്ട് ചെയ്യുന്ന എന്തെന്നറിയോ? ആദ്യം നാവ് ഇടപെടും, നാവ് ഇടപെടും. നാവ് പെട്ടെന്നൊരു വിളി, അതിന്റെ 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 പ്രതിഷേധം അല്ലെങ്കിൽ അതിന്റെ ഇടപെടൽ, പെട്ടെന്ന് നാവ് കൊണ്ടൊരു വിളി, അല്ലോ എന്നൊരു വിളി. അങ്ങനെ എന്നെ വിളിക്കണില്ല, ചിലർ കായും പോവും പറയുന്നത് പാടില്ല. അല്ലാഹ് എന്നൊരു വിളി, ഉടനെ കണ്ണിടപെടും. ഒരിക്കലും നാവ് പറഞ്ഞില്ല കാലല്ലേ തട്ടിയത്, തട്ടിക്കോ, നീയല്ലേ മുറിഞ്ഞത്, എന്റെ ഇപ്പോഴും നാക്ക് സുരക്ഷിതത്വമാണ് എന്ന് പറഞ്ഞില്ല. മറിച്ച് നാവ് വിളിച്ചു, ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. അപ്പോഴാണ് ഉടനെ കണ്ണ് കണ്ണിടപെട്ടു, കണ്ണ് കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൈ ഇടപെട്ടു. കൈ ചിന്തിച്ചില്ല, കാല് തട്ടിയപ്പോ എന്തിനാ നാവ് വിളിച്ചത്, എന്തിനാ കണ്ണ് കരഞ്ഞത്, ഞാൻ എന്തിനാ അതിൽ ഇടപെടുന്നതെന്ന് കൈ പറഞ്ഞില്ല. കൈ എന്ത് ചെയ്തെന്നറിയോ? നേരെ ആദ്യം ചെന്നിട്ട് ആദ്യം ചെന്നിട്ട് ആദ്യം ഇടപെട്ട നാക്കിനെ പിടിച്ചു നിർത്തി. വാ പൊട്ടി, കരയരുത് കരയരുത്. രണ്ടാമത് നേരെ പോയി കണ്ണിനെ ആശ്വസിപ്പിച്ചു. കണ്ണുനീര് തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു കരയരുത്, ഇത് കണ്ണിൽ കമ്പ് കൊണ്ടില്ല, നാക്കിൽ കടി പറ്റിയില്ല, പറ്റിയത് കല്ലില് കാലൊന്ന് തട്ടി അല്ലേ? പക്ഷെ ആ കാല് തട്ടിയപ്പോ നാവിടപെട്ടു, കണ്ണിടപെട്ടു. കണ്ണിനും നാവിനും ആശ്വസിപ്പിച്ചുകൊണ്ട് കൈ ഇടപെട്ടു. ശേഷമാണ് കൈ വന്നിട്ട് കാലിനെ ആശ്വസിപ്പിക്കുക, തടകി കൊടുക്കുക, മുറിഞ്ഞ ഭാഗം നോക്കുക. ഇതല്ലേ ചെയ്യുന്നത്? ഇതുപോലെയാണ് ഒരു മുസ്ലിം. എനിക്കൊരു വിഷമം വന്നാൽ നിങ്ങൾക്കും ആ വിഷമം ഉണ്ടാകണം. എനിക്കൊരു സന്തോഷം വന്നാൽ നിങ്ങളതിൽ സന്തോഷിക്കണം. ഇല്ലെങ്കിൽ എന്ത് മുസ്ലിമാ, എന്ത് മോമിനാ? അത് കാശ്മീരാണെങ്കിലും ശരി, അത് ബംഗാളാണെങ്കിലും ശരി, അത് പാകിസ്ഥാനാണെങ്കിലും ശരി, ബറാക് ഒബാമയുടെയും അതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെയും ബിൽ ക്ലിന്റന്റെയും അമേരിക്കയാണെങ്കിലും ശരി, എന്റെ സഹോദരങ്ങളെ, നമുക്കൊരു വിഷമം വന്നാൽ അമേരിക്കൻ മുസ്ലിമിന് വിഷമമുണ്ട്. അവിടുത്തെ ഒരു മുസ്ലിമിന് ഒരു വേദന വന്നാൽ നമുക്കും ആ വിഷയത്തിൽ വേദനയുണ്ട്. ഇത് പറയുമ്പോൾ ആരും വർഗീയമായി ചിന്തിക്കരുത്. ഇവിടുത്തെ ഒരു ഹിന്ദു സഹോദരൻ ഇവിടുത്തെ തട്ടമിട്ട ഉമ്മയുടെ മകനിട്ട മറിഞ്ഞു വീണാൽ ഇവിടുത്തെ പൊട്ടുതൊട്ട അമ്മയുടെ മകനായി എടുക്കേണ്ടത്, ഇവിടുത്തെ കുരിശുമാലയണിഞ്ഞ മാതാവിന്റെ മകനായി എടുക്കേണ്ടത്. ഇവിടെ വർഗീയതയൊന്നുമില്ല. കോയമ്പത്തൂരിൽ സുജിത്ത് എന്ന് പറയുന്ന രണ്ട് വയസ്സുകാരനായ പൊന്നുമോൻ ബോർവെല്ലേക്ക് വീണുപോയപ്പോൾ രണ്ട് കൈയും മുകളിലേക്ക് പിടിച്ചിട്ട് ബോർവെൽ കുഴൽക്കിണറിനകത്ത് കിടന്ന് നിലവിളിച്ചപ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ ശാസ്ത്രത്തിന്റെ കുതിപ്പ് നടത്തുന്ന രാജ്യത്ത് ചന്ദ്രനിൽ തട്ടുകട തുടങ്ങാൻ നോക്കുമ്പോൾ, അവിടെ മുട്ട ബുൾസയും ഓംലെറ്റും അടിക്കാൻ ശ്രമിക്കുമ്പോൾ, അവിടെ തട്ടുകടകളും ഫൈവ് സ്റ്റാറുകളും നടത്താൻ ശ്രമിക്കുമ്പോൾ, കാൽ ചുവട്ടിലെ പാവപ്പെട്ട സുജിത്ത് എന്ന പൊന്നുമോൻ മരിച്ചോ എന്നറിയാനുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇന്ത്യ രാജ്യത്തിന് സ്വായത്തമാക്കാൻ കഴിഞ്ഞില്ല. സമാന്തരമായിട്ട് കുഴികുത്തിയിട്ട് പാവപ്പെട്ട സുജിത്ത് എന്ന് പറയുന്ന പൊന്നുമോന്റെ ബോഡിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പുഴുവരിച്ച് നാറ്റം വെച്ചിരുന്നു സഹോദരങ്ങളെ. പാവപ്പെട്ട അമ്മ തന്റെ മകൻ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് കണ്ടപ്പോൾ സഞ്ചി തച്ച് ജീവിക്കുന്ന, തുണിസഞ്ചി തച്ച് ജീവിക്കുന്ന പാവപ്പെട്ട അമ്മ, ആ അമ്മയുടെ ആഗ്രഹമായിരുന്നു രണ്ട് വയസ്സ് ജീവിച്ചെങ്കിലും ഇരുപത് വർഷത്തിന്റെ എല്ലാ കളികളും നടത്തിപ്പോയ സുജിത്ത് എന്ന പൊന്നുമോൻ. ആ പൊന്നുമോന് ഹിന്ദു കുടുംബത്തിൽ പിറന്ന, ഹൈന്ദവ ദമ്പതിമാർക്ക് പിറന്ന സുജിത്ത് എന്ന് പറയുന്ന പൊന്നുമോൻ കുഴൽ കിണറിൽ വീണപ്പോൾ ആ തമിഴ്നാട്ടിലെ പള്ളികളിൽ പാതിരാ നമസ്കാരം നടന്നു. അവിടുത്തെ മുസ്ലിം കുട്ടി വീണുപോയതിന്റെ പേരിലല്ല, അവിടുത്തെ ഒരു ഹിന്ദു കുട്ടി വീണുപോയപ്പോൾ അവിടുത്തെ പള്ളികളിൽ പാതിരാ നമസ്കാരം നടത്തി, തഹജ്ജുദ് നമസ്കാരം നടത്തിയിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു. അള്ളാഹു ആ ദുആ സ്വീകരിച്ചില്ല. ആ പൊന്നുമോൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. എവിടാണ് കേരളത്തിൽ വർഗീയതയുള്ളത്? എവിടാണ് കേരളത്തിൽ മത വിദ്വേഷമുള്ളത്? ഒന്നുമില്ല. ഈ കേരളത്തിൽ അങ്ങനെ വരും നാളുകളെ പാഠം പഠിപ്പിക്കാൻ ദൈവത്തിന്റെ നാടാ. അത് വെറുതെ കിട്ടിയ പേരല്ല, ദൈവത്തിന്റെ നാടാ. പിശാചുക്കൾക്ക് പ്രവേശനമില്ല, പിശാചുക്കൾക്ക് പ്രവേശനമില്ല. ഇത് സാക്ഷര കേരളമാണ്. ഇവിടെ പ്രബുദ്ധരാണ് കേരളത്തിന്റെ ആളുകൾ. ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഇവിടെ ഐക്യപ്പെട്ട് കഴിയണം. ഇവിടെ സന്തോഷത്തോടെ ബാങ്കുലിയും ശങ്കുലിയും പിന്നെ മണിനാദവും മുഴങ്ങണം. അതിന് ഈ കേരളം നന്നായിട്ട് തന്നെ കൊണ്ടുപോകണം. നമുക്ക് ഇന്ത്യക്ക് തന്നെ കേരളം മാതൃകയാണ്. ലോകത്തിന് തന്നെ ഖൈറുള്ള എന്ന് പാടിപ്പിടിച്ച് പാടി വിശേഷിപ്പിച്ചത് സൗദിയെ പറ്റിയല്ല, ഖത്തറിനെ പറ്റിയല്ല, ബഹ്റൈനെ പറ്റിയല്ല, കുവൈറ്റിനെ പറ്റിയല്ല, ഷാർജയെ പറ്റിയല്ല, കേരളത്തിനെ പറ്റിയിട്ട് അറബികൾ വിളിച്ചു ഖൈറുല്ലാ. അതാണ് കേരളം. അതാണ് പിന്നീട് കേരളമായത്. ചേരമാൻ ഭരിച്ച ചേരം, ചേര പ്ലസ് ളം ചേരളം, അതാണ് കേരളമായതെന്ന് പറയുന്നുണ്ട്. കേരം തിങ്ങള നാട് കേരളം എന്ന് പറയുന്നുണ്ട്. മലയാള ഭാഷാ നിഘണ്ടുകളിൽ പലതും കൊടുക്കുന്നുണ്ട്. അതൊന്നും അല്ലെന്നാ നമ്മൾ പറയുന്നത്. ഖൈറുല്ലാ എന്ന അറബികൾ ഓമന പേരിട്ട് വിളിച്ചു. അതാണ് പിന്നെ ഖൈറുള്ള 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 ആയി കേരളമായത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്കൊന്ന് സ്നേഹിക്കാം. മുസ്ലിമിനെ മാത്രമല്ല, എല്ലാവരും സ്നേഹിക്കാം. എല്ലാവരും നമ്മളോട് സ്നേഹിക്കട്ടെ, പരസ്പരം സന്തോഷത്തോടെ. ഇവിടെ എത്ര ഹിന്ദുക്കളുണ്ടാവും ചിലപ്പോൾ ഈ വയല് കേൾക്കാൻ നമുക്കറിയാൻ പറ്റുമോ? എത്ര സ്ഥലങ്ങളിലാണ് അവർ സഹകരിക്കുന്നത്. നല്ലവരാണ് എൻ്റെ സഹോദരങ്ങളെ. ഇവിടുത്തെ ഹിന്ദുക്കൾ പോലും ഇവിടുത്തെ വർഗീയ ശക്തികളുടെ പേരിൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മുസ്ലിമിനെ എല്ലാ കൂട്ടക്കശാപ്പ് നടത്തുന്നത് ഇവിടുത്തെ ഹിന്ദു സഹോദരങ്ങൾ. മതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ തളച്ചിടപ്പെട്ടു പോയ പിന്നോക്ക വിഭാഗം ജനങ്ങളെയാണ് ഇവിടെ ക്രൂരമായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പരസ്പരം ഒന്ന് സ്നേഹിക്കാം, നമുക്ക് സ്നേഹിക്കാം. അതിന് വേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്പരം ഒന്ന് പറയും, ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹമാണ്. ഈ റബീഉൽ അവ്വലിന് അവരുടെ സാന്നിധ്യത്തിൽ മുഴുവൻ ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളെയും സാക്ഷിയാക്കിയിട്ട് ആദരണീയനായ കടക്കൽ ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്ത് ഫെഡറേഷന്റെ കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റിയുടെ നബിദിനാഘോഷത്തിന്റെ നബിദിന മുഖ്യപ്രഭാഷണം ഈ വിനീതനാണ്. കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ കൊല്ലത്ത് പീരങ്കി മൈതാനത്ത് വിളിച്ചു, ഞാൻ പോയി. പക്ഷെ അതിന് മുമ്പ് തന്നെ ഞാൻ പുനലൂരും പ്രസംഗിച്ചിട്ടാ വന്നത്. ഞാൻ പറഞ്ഞത് ഇവിടെയൊക്കെ പ്രസംഗിക്കാൻ പോയെന്നറിയിക്കാൻ വേണ്ടിയിട്ടല്ല. മുഴുവൻ ഹിന്ദുക്കളെയും നമ്മൾ കത്തുകൊടുത്ത് ക്ഷണിക്കണം, മുഴുവൻ ക്രിസ്ത്യാനികളെയും നമ്മൾ ക്ഷണിക്കണം. എന്നിട്ട് അവരെ വേദിയിലിരുത്തണം, അവരെ ആദരിക്കണം. എന്നിട്ട് നമ്മൾ ഹബീബിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കണം, നമ്മുടെ റസൂലിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. അവർ പഠിക്കട്ടെ. പാപങ്ങൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. നമുക്കതിന്റെ ബാധ്യതയില്ലേ സഹോദരങ്ങളെ? അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് സ്നേഹം ഒന്ന് പരസ്പരം, അല്ലാതെ അവൻ കൊള്ളട്ടെ, മുസ്ലിം അല്ലേ അവൻ കൊള്ളട്ടെ, ഹിന്ദു അല്ലേ അവൻ കൊണ്ടോട്ടെ, അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? പണ്ട് എലിപ്പെട്ടിയുമായിട്ട് മുതലാളി വന്നു. എലിപ്പെട്ടിയും കൊണ്ടാ വന്നത്. എലിപ്പെട്ടിയും കൊണ്ട് വന്നപ്പോ എലിപ്പെട്ടി എന്തിനാ കൊണ്ട് വരുന്നത്?
പൈസ ഇട്ട് വെക്കാനല്ലല്ലോ, എലിയെ പിടിക്കാനല്ലേ. അപ്പോ എലി നോക്കുമ്പോൾ മുതലാളി എലിപ്പെട്ടിയുമായിട്ട് വരുന്നു. ഈ എലി പെട്ടെന്ന് നേരെ ചെന്നിട്ട് പാമ്പിനെ കണ്ടു വഴിയിൽ വെച്ച്, പാമ്പേ പാമ്പേ രക്ഷ. ബുഖാരിലുണ്ടോന്ന് ചോദിച്ചോളൂ, ഇത് കഥയാണ്. നേരെ പാമ്പിനോട് എന്നിട്ട് പറഞ്ഞു, പാമ്പെ രക്ഷപ്പെടുത്തണം. കാരണം എന്താണ്? മുതലാളി എലിപ്പെട്ടിയും കൊണ്ട് വരികയാണ്, ഞാനിപ്പോ പിടിക്കപ്പെടും. പാമ്പ് പറഞ്ഞു, ഇത്രയും വലിയ എന്നെ പിടിക്കാൻ എലിപ്പെട്ടിക്ക് പറ്റൂലല്ലോ, നീ എന്നെ പെട്ടോ, ഞാൻ പോവാന്ന് പറഞ്ഞു. പോയി പോയി കുറച്ച് കഴിഞ്ഞ് നേരെ എലി പോയത് ആടിന്റെ അടുത്താണ്. വീടിന്റെ പുറകിൽ ആട് കെട്ടിയിരിക്കാൻ. ആടെ ആടെ രക്ഷപ്പെടുത്തണം. ആട് പറഞ്ഞു, ഞാനല്ല, നീയല്ലേ പേടിക്കേണ്ടത്, എനിക്കിപ്പോ എന്താ പ്രശ്നം, നീ അനുഭവിച്ചോളാൻ പറഞ്ഞു. നേരെ അപ്പുറത്ത് പുറത്ത് കെട്ടിയിരിക്കുന്ന പോത്തിന്റെ അടുത്ത് ചെന്നു, പോത്തെ രക്ഷപ്പെടുത്തണം. പോത്ത് പറഞ്ഞു, പോടാ നിന്റെ ജോലി നോക്കി എന്ന് പറഞ്ഞു. അങ്ങനെ എലി ആരും കാണാതെ തട്ടിന്റെ പുറത്ത് കയറി ഒളിച്ചിരുന്നു. ആ സമയത്ത് മഴ പെയ്തു, കരണ്ട് പോയി. അപ്പോഴേക്കും എലിപ്പെട്ടി കളിപ്പിച്ചു വെച്ചു മുതലാളി. പെട്ടെന്ന് ടപ്പ് എന്ന് ശബ്ദം കേട്ടു. അയാൾ വന്ന് എലി പിടി എലി പിടിക്കപ്പെട്ടെന്നും പറഞ്ഞ് കൈയിട്ട് നോക്കി. പക്ഷെ പാമ്പിഴഞ്ഞു പോയപ്പോ അതിനകത്ത് പെട്ടുപോയതാ. പാമ്പിഴഞ്ഞു പോയപ്പോ അതിനകത്ത് പെട്ടുപോയി. ഉടനെ പാമ്പ് ഇയാളെ കൊത്തി. കറണ്ട് വന്നു, മഴ തോർന്നു, ആളുകൾ നിലവിളിച്ചു. ഇയാളെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി ആളുകൾ പാമ്പിനെ തല്ലിക്കൊന്ന്. ആദ്യം വന്ന് എലി പറഞ്ഞ അടുത്ത പാമ്പിന്റെ അടുത്ത്. ഇപ്പൊ പാമ്പിന്റെ അവസ്ഥ മറുകയാ, ചത്തുപോയി. അതിനെ കൊന്നു. നേരെ ഇയാൾ ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ അവിടെ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെടുത്താം, പക്ഷെ അജമാംസ രസായനം കൊടുക്കണം, ആടിന്റെ സൂപ്പ് കൊടുത്താൽ അയാളെ രക്ഷപ്പെടുത്താം. ഉടനെ ബന്ധുക്കൾ പറഞ്ഞു, വീട്ടിൽ ആടുണ്ട്, തട്ടിയേക്കാൻ പറഞ്ഞു. ആടിനെ അറുത്തു. ആടിനെ അറുത്ത് സൂപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ തന്നെ ഇയാൾ മരിച്ചു, കാക്ക മരിച്ചു. അപ്പോഴേക്ക് ഉടനെ ആളുകളൊക്കെ പറഞ്ഞു, എന്തായിരുന്നാലും പാമ്പടിയായിട്ട് അറിഞ്ഞിട്ട് വന്നതല്ലേ, ഇനിയിപ്പോ എന്തായാലും മരിച്ചത് മരിച്ച്, മൂന്നാം പാത്തി കഴിഞ്ഞ് പോവാ, അതുകൊണ്ട് മൂന്നാം പാത്തിക്ക് എല്ലാവരും കൂടുന്നില്ലേ, നമുക്ക് നല്ല ബിരിയാണിയൊക്കെ വെക്കണം, പോത്തിനെ വീട്ടിൽ പോയിട്ട് കണ്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോത്തിനെ കണ്ടിച്ചു. അപ്പൊ പാമ്പും പോയി, ആടും പോയി, കാക്കായും പോയി, പോത്തും പോയി. അപ്പോഴും എലി എവിടെ ഉണ്ട്? തട്ടിന്റെ പുറകിൽ പുറത്തിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. മുസ്ലിം പറയും ഹിന്ദുവിനല്ലേ അനുഭവിച്ചോടാ, ഹിന്ദു പറയും ക്രിസ്ത്യാനിക്കല്ലേ അനുഭവിച്ചോടാ. അവസാനം ഈ വർഗീയ വിഷം, ഈ വർഗീയ വിഷം നമ്മളെ ഓരോരുത്തരെയും ഒന്നാകെ വിഴുകുമ്പോൾ കേരളം എന്ന് പറയുന്ന, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഭൂമി ലോകത്ത് അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ രാജ്യമാണ്. പിന്നെ നാല് മൂലയാണ് ഹജർ അസ്വദിനുള്ളത്. നാല് മൂല, റുക്കുനുൽ യമാൻ, റുക്കുനുൽ ഹജർ, റുക്കുനുൽ ഇറാഖ്, റുക്കുനുൽ ഷാം. ഈ നാല് മൂലകളിൽ ഇറാഖികൾ റുക്കുനുൽ ഇറാഖിലേക്ക്, ഷാമികൾ റുക്കുനുൽ ഷാമിലേക്ക്, യമനികൾ റുക്കുനുൽ യമാനിലേക്ക്. പക്ഷെ ഇന്ത്യക്കാർ തിരിഞ്ഞ് നമസ്കരിക്കുന്ന ഭാഗം റുക്കുനുൽ ഹജറിലേക്കാണ്. നമ്മളിപ്പോ അഞ്ചു നേരം തിരിഞ്ഞ് നമസ്കരിക്കുന്ന വെറും കഅബയിലേക്കല്ല, ആ കഅബയിൽ ഹജറുൽ അസ്വദ് ഇരിക്കുന്ന മൂലക്കാണ് നമ്മൾ തിരിഞ്ഞ് നമസ്കരിക്കുന്നത്. അള്ളാഹു നമുക്ക് തന്ന സൗഭാഗ്യം എത്ര വലുതാണ്. അതുകൊണ്ട് സ്നേഹം ഒന്ന് പരസ്പരം പറഞ്ഞ് നമ്മളത് ഇഷ്ടപ്പെടുന്ന അള്ളാഹു തൗഫീഖ് തരട്ടെ. അഞ്ചാമതായി ഞാൻ ചുരുക്കി പറയാ, അഞ്ചാമതായി റസൂലുള്ള പറയുകയാണ്, സുർഗിബ്ബാ തസ്ദദു ഹുബ്ബാ. അഞ്ചാമതായിട്ട് സിയാറത്താണ്. മരിച്ചിട്ട് പോകലല്ല സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുമ്പോ പോകലാണ്. സ്നേഹം കൊടുക്കേണ്ടത് ശരീരം തണുക്കുമ്പോഴല്ലടാ, സ്നേഹം കൊടുക്കേണ്ട ശരീരത്തിൽ ചൂടുള്ളപ്പോഴാണ്. മരിച്ച ശരീരം തണുത്തു, അതുവരെ മനുഷ്യന് ചൂടുള്ളൂ. തണുത്ത് വിറച്ച് കിടക്കുന്ന ശരീരത്തിന് എന്തിനാടാ സ്നേഹം കൊടുക്കുന്നത്? ചൂടുള്ളപ്പോ കൊടുക്ക് നീ. ആ ചൂടും ചൂരും നീ ഏക്ക്, നീ സ്നേഹിക്ക്. ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്ക്, അല്ലാതെ രാഷ്ട്രീയക്കാരൻ മരിച്ചുപോയി, ആർക്കും സങ്കടം തോന്നല്ലേ, രാഷ്ട്രീയക്കാരൊക്കെ ഉള്ളതാ. ഞാൻ പൊതുവെ ഒരു കാര്യം പറയാണ്, വിഷമമൊന്നും വിചാരിക്കരുത്, നിങ്ങൾ ക്ഷമിക്കണം. കാരണം അത് വലിയൊരു ബാധ്യതയായി കിടക്കും. ആർക്കെങ്കിലും ഒരു വിഷമമുണ്ടായി പോയാൽ അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞ ആകെ ഞാൻ പൊതുവെ ഒരു കാര്യം പറയാം, അത് പറയാതിരിക്കലായിരിക്കും നല്ലതെങ്കിൽ ഞാൻ അത് പറയുന്നില്ല, പക്ഷേ എങ്കിലും ഞാൻ നൈസായിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പൊയ്ക്കോളാം. അതായത് സാധാരണ രാഷ്ട്രീയ ഇവിടെ നിന്നുള്ളതല്ല, ഈ തമിഴ്നാട്ടിലും കർണാടകയിലുള്ള രാഷ്ട്രീയക്കാരുടെ സ്വഭാവം എന്തെന്നറിയോ? അവര്, ഞാൻ ഇപ്പൊ പറയുന്ന മലയാളത്തിലാണെങ്കിലും തമിഴിലും കർണാടക കന്നഡയിലും നിങ്ങൾ സങ്കല്പിച്ചോളാം. അവർ രാഷ്ട്രീയക്കാരൻ സ്റ്റേജ് കെട്ടും, എന്നിട്ട് പറയും അവൻ നിങ്ങൾക്കറിയോ, അവൻ ഈട്ടിക്കെട്ടില്ല കിടക്കുന്നത്, ചന്ദനക്കെട്ടില്ല ഉറങ്ങുന്നത്, അവൻ അഴിമതി നാണിച്ചു, കോടിക്കണക്കിന് മോട്ടിച്ചു, എനിക്ക് അവൻ അറിയുമല്ലോ പണ്ടൊക്കെ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചു. ഇതെല്ലാം വീട്ടിലിരുന്ന് കേട്ട് അവൻ അറ്റാക്ക് വന്ന് മരിച്ചു. യവ മരിച്ചു. മരിച്ചപ്പോ നാട്ടുകാർ പറഞ്ഞു, എന്തായിരുന്നാലും പ്രസംഗ പീഠം അവിടെ ഇരിക്കട്ടെ, മൈക്ക് അഴിക്കണ്ട, സ്റ്റേജ് പൊളിക്കണ്ട, നാളെ അടക്കിന് ശേഷം അനുശോചനം ഉണ്ടെന്ന് പറയും. ഇന്നലെ യവൻ മരിക്കാൻ കാരണമായ പ്രഭാഷകൻ തന്നെ കയറിയിട്ട് പറയും, തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എനിക്ക് പരിചയമുണ്ട്, എന്തൊരു മനുഷ്യനായിരുന്നു, ഞാനും അയാളും തമ്മിൽ എന്തൊരു സുഹൃത്തുക്കളായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയും. ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് പറഞ്ഞാലല്ലേ എന്തെങ്കിലും നമുക്ക് റിയാക്ഷൻ ഉള്ളൂ. മരിച്ചതിന് ശേഷം അയാളിന് എന്ത് കിട്ടാനാ? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് സ്നേഹിക്കുക, ഇടയ്ക്കൊന്ന് പോയി കാണുക. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക. റിബ് എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമ്മളൊന്ന് സന്ദർശിക്കുക. തസ്ദദ് ഹുബ്ബ, നിങ്ങൾക്ക് സ്നേഹമുണ്ടാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്നാൽ കൊല്ലം ജോനകപ്പുറത്തുള്ള നിങ്ങൾക്ക് ഞാനൊന്ന് ചോദിക്കട്ടെ, ഞങ്ങളുടെ ഇമാമ് കടക്കൽ ഉസ്താദാണ്. അമ്പത്തിയാറ് വർഷം കൊണ്ട് കടക്കൽ ഉസ്താദ് ഞങ്ങളുടെ ഇമാമാണ്. ജോനകപ്പുറം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മറക്കാനില്ല, കേരളത്തിലും മറക്കാൻ കഴിയില്ല. ഒരുപക്ഷേ കൊടുങ്ങല്ലൂര് പോലെ, ഒരുപക്ഷേ കൊടുങ്ങല്ലൂര് പോലെ, പൊന്നാനി പോലെ, ഒരുപക്ഷേ അതിനപ്പുറത്തെന്ന് പറയാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മളത് പറയാത്തതൊരു പ്രശ്നത്തിനില്ലാത്തത് കൊണ്ടാണ്. അത്രയും മഹത്വമുള്ള ജോനകപ്പുറത്ത് ഞാൻ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് പടച്ചോനെ, നിനക്ക് ലൊഹർ നാലെന്നുള്ളതൊന്നും മൂന്ന് നിസ്കരിച്ചോട്ടെ, ഒന്ന് പൊരുത്തപ്പെടുവോ? അസർ ഞാൻ ഒന്ന് കയറ്റി അഞ്ചാക്കിക്കോളാം എന്ന് പറഞ്ഞാല് പടച്ചോന് വേണ്ട, നിന്റെ അഞ്ചും വേണ്ട, നിന്റെ മൂന്നും വേണ്ട, നാലു മതി. അള്ളാക്ക് മൂന്ന് വേണ്ട, അള്ളാക്ക് അഞ്ചു വേണ്ട, സഹോദരങ്ങളെ, അള്ളാക്ക് നാല് തന്നെ മതി. എന്നാൽ പടച്ചവനെ, എനിക്ക് കണ്ണൂരുള്ള ഒരാളിനെ കാണാൻ പോണ എന്റെ സുഹൃത്താണ്, ഗൾഫിൽ വെച്ചുള്ള കൂട്ടാണ്, എന്തൊരു സ്നേഹമാണ്. ഞാൻ എങ്ങനെ പോകും? കൊല്ലത്ത് നിന്ന് ട്രെയിൻ വിടുന്നത് പന്ത്രണ്ട് മണിക്കാണ്. ഇവിടെ ലൊഹർ നിസ്കരിച്ചു കൊണ്ട് നിന്നാൽ എനിക്ക് ആ ട്രെയിൻ കിട്ടൂല. അള്ള പറഞ്ഞു, പൊന്നുമോനെ, ലൊഹർ നീ നിസ്കരിക്കണ്ടടാ, നിസ്കരിക്കണ്ട, നീ അവിടെ ചെന്നിറങ്ങൂലേ, എന്നിട്ട് അസർ നിസ്കരിക്കുമ്പോ നീ കൂടെ ലൊഹർ അങ്ങ് നിസ്കരിച്ചാ മതി. അള്ളാഹുവേ, അവിടെ ചെന്നാൽ ഈ നാല് നാല് എട്ട് എങ്ങനെ നിസ്കരിക്കും, സമയമില്ലല്ലോ. അള്ള പറഞ്ഞു, വിഷമിക്കണ്ടടാ, നീ രണ്ട് രണ്ട് വെച്ച് നാല് നിസ്കരിച്ചാ മതി, കസറും കൂടാക്കിക്കോ. സഹോദരങ്ങളെ, അള്ളാഹു തആല ഉറൂസിന്റെ പേരിലും മതപ്രസംഗത്തിന്റെ പേരിലും നബിദിന റാലിയുടെ പേരിലും രണ്ടാക്കാനും നാലാക്കാനും പറഞ്ഞില്ല. മറിച്ച് ഒരാളെ കാണാൻ പോകാൻ തന്റെ സുഹൃത്തിനെ ഒന്ന് സന്ദർശിക്കാൻ പോകുന്നവന് അള്ളാഹു ജമ്മും ഖസറും അനുവദിച്ചിട്ടുണ്ട്. ഹലാലായ യാത്രയാണ്. ഒരു മനുഷ്യൻ ഇറങ്ങി നടന്നു കൂട്ടുകാരനെ കാണാൻ. ആ സമയത്താണ് ഒരു മനുഷ്യനെ ഇടയ്ക്ക് വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാണ്? അടുത്ത നാട്ടിലെ ഒരു സുഹൃത്തിനെ കാണാൻ പോകുന്നു. നിനക്കും അയാളും തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടോ? ഇല്ല, ഞാനും അയാളും തമ്മിൽ യാതൊരു സാമ്പത്തിക ഇടപാടുകളൊന്നും ഒന്നുമില്ല. ആ സമയത്ത് ചോദിച്ചു, ഈ വന്നയാള് ചോദിച്ചു, നിനക്കെന്താ ഇത്ര ഇഷ്ടം അയാളോട്? ആ സമയത്ത് പറഞ്ഞു, ഗൈറ അന്നീ അഹ്ബബ്തുഹു ഫില്ലാ, എനിക്ക് റബ്ബിനെ ഓർത്തുകൊണ്ട് അയാളോട് വലിയ സ്നേഹമാണെന്ന് പറഞ്ഞപ്പോ ഈ വന്ന ആള് പറഞ്ഞു, അന റസൂലുള്ളാ, അള്ളാഹു എന്നെ നിയോഗിച്ച ഒരു മലക്കാണ് ഞാന്, അള്ളാഹു നിയോഗിച്ച ഒരു മലക്കാണ്. അള്ളാഹു നിന്നോട് അറിയിക്കാൻ പറഞ്ഞു, ഖദ് അഹബ്ബക കമാ അഹ്ബബ്തുഹു, നീ അവനെ ഇഷ്ടപ്പെടും പോലെ അള്ളാഹു നിന്നെയും ഇഷ്ടപ്പെടുകയാണ്. സഹോദരങ്ങളെ, ആളുകളെ കാണാൻ പോകുന്നത് പോലും നമുക്ക് വലിയ കൂലി കിട്ടുന്ന വിഷയമാണ്. അത്രയും വലിയ ബന്ധം അള്ളാഹു വരുത്തി. ചുമ്മാണോ അമ്പിയാക്കൾ കൊതിച്ചു പോകുന്നത് നമ്മുടെ പദവി? ചുമ്മാണോ ശുഹദാക്കൾ കൊതിച്ചു പോകുന്നത്? അതുകൊണ്ട് പരസ്പരം നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം ഇൻഷാ അല്ലാഹ്, ഇനി കൂടുതൽ പറയില്ല. ആറാമതായിട്ട് നമ്മൾ ഈ സ്നേഹം നിലനിൽക്കാൻ ചെയ്യേണ്ടത് സിത്രു ഐബിഹി, അവന്റെ ന്യൂനത മറച്ചു വെക്കുക. പല ന്യൂനതയും അവനുണ്ടാവും, അതൊന്നും നീ എന്ത് ചെയ്യരുത്, പറയരുത്. ആളുകളുടെ മുമ്പിൽ നീ ഒന്നും ആരെ പറ്റിയും ഒരു കൂട്ടുകാരനെ പറ്റിയും പറയരുത്. ചില ആളുകൾ ആദ്യം ഭയങ്കര ചക്കരയിച്ചേരിക്കും, ഭയങ്കര സ്നേഹം, തോളി കൈയിടും, യവൻ ഉറങ്ങിയില്ലെങ്കിൽ അവൻ ഉണ്ണൂല, അവൻ ഉണ്ടില്ലെങ്കിൽ അവൻ ഉറങ്ങയില്ല. അങ്ങനത്തെ പൂരകമായി പരസ്പര സ്നേഹത്തോടെ കഴിയുന്ന രണ്ട് കൂട്ടുകാർ. സുബ്ഹാനല്ലാഹ്, മൂന്നിനന്ന് നോക്കിയപ്പോൾ യവൻ വെട്ടുകത്തി എടുക്കുന്നു, അവൻ വാളെടുക്കുന്നു, വെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. മഴ പെയ്യുന്നേ കയറി ഇരുന്നോളി. ആ രണ്ടുപേരും തമ്മിൽ പിണങ്ങി. അപ്പോഴാണ് യവൻ പറയുന്നു, എടാ നിന്നെ എനിക്കറിയാം, നമ്മളെ നമ്മൾ രണ്ടും കൂടെ അല്ലേ അതൊക്കെ ചെയ്തത്, നമ്മൾ രണ്ടും കൂടെ അല്ലേ അവനെ വെട്ടിക്കിടത്തിയത്, നമ്മൾ രണ്ടും കൂടെ അല്ലേ അവന്റെ പെണ്ണിനെ പറ്റി അപവാദം പറഞ്ഞത്. ഇത് പറഞ്ഞ് നമ്മളും അവനും തമ്മിലുള്ള എല്ലാ രഹസ്യങ്ങളും പൊളിക്കും. അത് മനസ്സിലാക്കിയിട്ട് ഹബീബ് പറഞ്ഞു, അഹബിബ് ഹബീബക ഹൗനമ്മ അസാ യകൂന ബഗീലക യൗമമ്മ, അബ്ഗിദ് ബഗീലക ഹൗനമ്മ അസാ യകൂന ഹബീബക യൗമമ്മ. നിന്റെ കൂട്ടുകാരനെ നീ അഗാധമായി അങ്ങ് അടുപ്പിച്ച് നിർത്തരുത്, കാരണം പിന്നീട് അവൻ നിന്റെ ശത്രുവാകാ. നിന്റെ ശത്രുവിനെ അടച്ചാക്ഷേപിക്കരുത്, അവൻ നാളെ നിന്റെ മിത്രമാകാൻ സാധ്യതയുണ്ടെന്ന് മുഖ്ബിറെ സാദിഖ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ന്യൂനതകൾ വിളിച്ചു പറയരുത്, അവന്റെ കുറവുകളൊന്നും വിളിച്ചു പറയരുത്. അബൂദർദാ റളിയല്ലാഹു തആല അൻഹു നടന്നു വരുന്ന വഴിയിൽ ആളുകൾ ഒരു മനുഷ്യനെ പൊതിരെ തല്ലുകയാണ്. ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? നബിയെ, ഇന്ന ആൾ ഇന്ന തെറ്റ് ചെയ്തിട്ടാ ഞങ്ങൾ അവനെ തല്ലുന്നത്, നിങ്ങൾ വിടൂ, യവനൊരു കിണറിലാ വീണതെങ്കിൽ നിങ്ങൾ അവനെ രക്ഷപ്പെടുത്തുവോ? എന്തിനാണ് നോക്കി നടക്കാത്തെന്ന് വെച്ചിട്ട് കല്ലുവാരി എറിയോ? അവര് പറഞ്ഞു, ഞങ്ങൾ രക്ഷപ്പെടുത്തു. എന്നാ നിങ്ങൾ ഈ വിപത്തി അവനെ രക്ഷപ്പെടുത്തിയല്ലേ വേണ്ടത്? ആളുകൾ നേരെ അബൂദർദ എന്ന ഇമാമിന്റെ നേരെ തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, സഹാബിയോട് ചോദിച്ചു, നിങ്ങൾ ഇയാളെ വെറുക്കുന്നില്ലേ? അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വെറുക്കുന്നത് അയാളെയല്ല, അയാളുടെ തെറ്റിനെയാണ്. ഇത് പരസ്യപ്പെടുത്തേണ്ടതല്ല, നിങ്ങൾ രഹസ്യമായിട്ട് അവനെ ഉപദേശിക്കണമെന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു അള്ളാഹു പറഞ്ഞുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊന്ന് സ്നേഹിക്കാം. ഈ ആറ് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മൾ അറിയാതെ ഓട്ടോമാറ്റിക്കായി നമ്മുടെ സ്നേഹം പരസ്പരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ സ്നേഹിച്ചാൽ അങ്ങനെ സ്നേഹിച്ചാൽ നാളെ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ ഒരാൾ എന്തെങ്കിലും കാരണത്തിന്റെ പേരിൽ അയാൾ നരകത്തിന്റെ അവകാശിയായി പോയാൽ മിഷ്കാത്തടക്കമുള്ള ഹദീസിലുണ്ട്, ഇയാൾ കാരണം അയാൾ സ്വർഗത്തിൽ പോകും. ഇപ്പോ ഉസ്താദിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഉസ്താദ് ഇരിക്കുമ്പോൾ പറയാറില്ല, പക്ഷെ ഇവിടെ എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഉസ്താദ് പോയിരുന്നെങ്കിൽ ഞാൻ അല്പം കൂടെ പറഞ്ഞേനെ. ഉസ്താദ് ഇരിക്കുന്നുണ്ട്, ഞാൻ ഭാഗികമായിട്ട് പറയുന്നു. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പുഞ്ചിരിച്ചുകൊണ്ട്, ഈ തടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സാമ്പാർ കുടിച്ചതാ മന്നാനി എന്ന്. ഏ ഇതൊക്കെ ഞങ്ങൾക്ക് എവിടെ നിന്നാ? ഞങ്ങൾക്ക് പഠിക്കലല്ലേ, ഉസ്താദന്മാർക്ക് പഠിപ്പിക്കലല്ലേ. ഇതൊക്കെ വിദേശത്തും സ്വദേശത്തും പോയി ഒരു മരണം നടന്ന ആ വീട്ടിൽ ചെന്ന് വിളിക്കണ്ട, അവിടെ ചെല്ലും, ഫാത്തിഹ വിളിക്കും, ദുആ അരക്കും, മന്നാനിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയും. രണ്ട് ആ കരിയും കൊണ്ട് അൽഹംദുലില്ലാ കാറി കയറ്റി അവിടെ നിന്ന് കൊണ്ടുവരും, നേരെ അവിടെ കൊണ്ടുതരും, ഞങ്ങൾ പഠിച്ചിറങ്ങും, ഞങ്ങൾക്ക് വിളമ്പി തരും. അങ്ങനെ നമ്മൾ ഈ കോലത്തിലായത്. ഈ തടിയും ഈ രക്തവും ഈ മജ്ജയും ഈ മാംസവും ഒക്കെ കടപ്പെട്ടിരിക്കുന്നു ഈ പാവപ്പെട്ട മനുഷ്യനോട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു യുസഫ് അഹ്ലുന്നാർ, നരകാവകാശികളെ സഫാക്കി നിർത്തിയിരിക്കാൻ. ഹദീസാണ്. നരകാവകാശികളെ നിരത്തി നിർത്തിയിരിക്കാൻ. ഞാൻ നിർത്തുന്നു. ആ സമയത്ത് ഇമാം മാലിക് എന്ന പിന്നെ മഹാനായ റിളുവാൻ എന്ന മലക്കിന്റെ നേതൃത്വത്തിൽ സ്വർഗാവകാശികൾ ഇങ്ങനെ പാസ് വാങ്ങിക്കൊണ്ട് സിറാത്തിലൂടെ കടക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. ഇതൊക്കെ എത്ര മനോഹരമായി റസൂൽ അവതരിപ്പിച്ചു. അപ്പൊ മാലിക് എന്ന മലക്കിന്റെ നേതൃത്വത്തിൽ നരകത്തിൽ പോകാൻ വേണ്ടി പാസ് വാങ്ങിച്ചിട്ട് ഒരു വിഭാഗം യുസഫ് അഹ്ലുന്നാർ, മിഷ്കാത്തിൽ ഈ ഹദീസ് ഉണ്ട്, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സ്വർഗാവകാശിയായ ഒരാൾ ഇങ്ങനെ നടന്നു പോകുമ്പോ നരകാവകാശിയായ ഒരാൾ അയാളെ കൈ കയറി പിടിക്കും, നിന്നേന്ന് പറയും. അപ്പൊ മസലൊക്കെ കാണിച്ചിട്ട് സ്വർഗാവകാശിയായ അയാൾ പറയും, നീ ആരാടാ, എന്തിനാ എന്നെ പിടിച്ചത്, നീ എന്തിനാ എന്നെ പിടിച്ചത്, നീ നരകാവകാശിയല്ലേ, ഞാൻ സ്വർഗാവകാശിയാണ്. അത് പറയുമ്പോ ഈ മനുഷ്യൻ പറയുന്നു, ഏ അമാ തഅരിഫു മൻ സഖാക റജുല, നിനക്ക് വെള്ളം വാങ്ങി തന്ന, ചായ വാങ്ങി തന്ന, നിനക്ക് ഭക്ഷണം തന്ന, നിനക്ക് വെള്ളം തന്ന, നിന്നെ സഹായിച്ച ഒരാളെ നീ മറന്നുപോയോ, ഓർക്കുന്നില്ലേ? ആ അത് നീയാണോ? ആ അതെ, ഞാനാ നിനക്ക് ഒരു ദിവസം ചായ വാങ്ങി തന്നത്. അപ്പോ ഈ നരകാവകാശിയായ മനുഷ്യൻ പറയൂ അത്രേ, അള്ളാന്റെ പറ ഒന്ന് എന്നൊന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ. അങ്ങനെ ഈ സ്വർഗാവകാശി ഒരു ഗ്ലാസ് ചായയുടെ കണക്ക് നാളെ പടച്ച തമ്പുരാന്റെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഈ വഴിയിൽ നിന്ന് ജോനകപ്പുറം പള്ളിയുടെ വഴിയിലേക്ക് എന്റെ വാഹനം വളഞ്ഞു കയറുമ്പോ ഞാൻ കേട്ടത്, എനിക്കിവിടെ ആദരവ് വേണ്ട, ഞാൻ അള്ളാഹുവിന്റെ ഇഖ്ലാസിന് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് എന്ന് പറഞ്ഞ ഉസ്താദ്, ഞാൻ പറയുന്നു ശരിയാണ്. സഹോദരങ്ങളെ, നാളെ അള്ളാഹ് സ്വർഗം കൊടുക്കട്ടെ. നാളെ എത്ര മന്നാനിമാരാണ് ബഹുമാനപ്പെട്ടവരെ മാടി വിളിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെ നമുക്ക് പരസ്പര സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന സൗഹൃദമാക്കി അള്ളാഹു നമ്മുടെ സൗഹൃദത്തെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ ഈ സമയം വരെയും ഇത്രയും നേരം അല്ലാഹു തആല നമ്മളെ ഈ പ്രഭാഷണ സദസ്സ് കാത്തു. അൽഹംദുലില്ലാ. ഇതിപ്പോ പത്തരായി നിർത്താറായി എന്ന് അല്ലാഹു അറിയിക്കുകയാണ്. പടച്ച തമ്പുരാൻ അറിയിക്കുകയാണ്, മോനെ നിർത്താറായി, നിർത്തിക്കോ എന്ന് പറയാൻ. നമ്മളിപ്പോ സലാത്തേൽ നിർത്തുമ്പോൾ മഴ തോരും, നിങ്ങൾക്ക് വീട്ടിൽ പോകാം ഇൻഷാ അല്ലാഹ്. ഞാൻ രണ്ട് മിനിറ്റ് കൂടെ എടുത്തിട്ട് ഞാൻ പറയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ന്യൂനതകൾ പറഞ്ഞ് നമ്മൾ ആരെയും ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും വേണ്ട. നമുക്ക് ഉപകരിക്കുന്നത് ആരെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഓരോരുത്തരും ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷത്തോടുകൂടി പരസ്പരം ഐക്യപ്പെട്ട് സാഹോദര്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഇസ്സത്തോടെ അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവി മരണപ്പെടാനും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഉസ്താദേ ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുക.